Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ പ്രിയ തൻ്റെ മനസ്സിലെ രോധനം മുഴുവൻ അമ്മയ്ക്ക് മുന്നിൽ പെയ്തിറക്കുന്നു. അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് പ്രിയമോളെ പറഞ്ഞതിന് എന്തിനാ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് എൻ്റെ ജീവിതത്തിൽ ഇന്നൊരു ദിവസമെങ്കിലും ഞാനിതൊക്കെ പറയണ്ടേ, ഒരു പെറ്റമ്മയുടെ വേദന എന്താണെന്ന് അമ്മയ്ക്ക് നന്നായിട്ട് അറിയില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പ്രിയ ഇങ്ങനെ ഇത് ഒരു പെറ്റമ്മയായ അമ്മ മറ്റൊരു പെറ്റമ്മയോട് ചെയ്ത കൊടും ക്രൂരതയുടെ കഥ, അല്ലെങ്കിൽ ആ ഒരു അമ്മയുടെ ജീവിതം തകർത്ത കഥ, അത് ഞാൻ ഇന്നെങ്കിലും പറയണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പ്രിയ ഇങ്ങനെ പറയണം. അപ്പം അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അരുന്ധതി ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ. എന്തായാലും അപ്പോഴത്തേക്ക് ഗൗതം വന്നു. ഗൗതം വന്നിട്ട് പ്രിയേച്ചി ഞാൻ അമ്പലത്തിലേക്ക് ആക്കാമെന്നും പറഞ്ഞു കൊണ്ടുപോകുക. അങ്ങനെ നന്ദയും പോകുന്നു. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ എല്ലാവരും ഇങ്ങനെ വിഷമിച്ചിരിക്കുക. പിങ്കി പിന്നെ ഇതൊന്നും പിങ്കിയെ ബാധിക്കുന്ന പ്രശ്നമല്ലെന്നുള്ള രീതിയിൽ ഒന്നും മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോഴും നന്ദ പറഞ്ഞ കാര്യങ്ങളാണ് പിങ്കിയുടെ മനസ്സ് മുഴുവൻ കിടന്നിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പിങ്കി ഒരു വഴിക്ക് മാറി ഇവരുമായിട്ടൊന്നും യാതൊരു ബന്ധമില്ലാത്ത രീതിയിൽ ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ പോകുന്ന വഴി നമ്മുടെ നന്ദ പ്രിയേച്ചിയുടെ പ്രശ്നം എന്താണെന്ന് അറിയില്ലെങ്കിൽ പോലും പ്രിയയെ സമാധാനിപ്പിക്കുക, പ്രിയേച്ചി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തെന്തുണ്ടെങ്കിലും പ്രിയേച്ചിയുടെ ജീവിതത്തിലെ അത് നമുക്ക് പരിഹരിക്കാമെന്നൊക്കെയുള്ള രീതിയിൽ നന്ദ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതൊന്നും പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല എന്ന് നന്നായിട്ട് നമ്മുടെ പ്രിയയ്ക്കറിയാം. എങ്കിൽ പോലും പ്രിയ അതിനൊന്നും പ്രതികരിക്കാതെ ഇങ്ങനെ വിഷമിച്ച് അങ്ങനെ ഇരിക്കുക. അപ്പോൾ ഗൗതം പറഞ്ഞു, പ്രിയേച്ചി കുറച്ച് നേരം വെറുതെ വിട്, പ്രിയേച്ചി എങ്ങനെ ഇരുന്നോട്ടെ എന്നും പറഞ്ഞു ഗൗതം പറഞ്ഞു. അങ്ങനെ ഇവർ പോണ വഴിക്ക് പ്രിയയെ കൊണ്ടുവന്ന് ഇറക്കി. അതിനുശേഷം ഇവർ രണ്ടുപേരും കൂടി പോകുന്നു. രണ്ടുപേരും കൂടെ പോകുമ്പോൾ നന്ദ ഇങ്ങനെ ഗൗതത്തിനോട് ചോദിച്ചു, എന്താ പ്രിയേച്ചിക്ക് പറ്റിയത്? ഗൗതം സാറിന് അറിയില്ലേ പ്രിയേച്ചിക്ക് പറ്റിയത് എന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ പറയാനാണെങ്കിൽ ഒരുപാടുണ്ടെന്ന് ഗൗതം പറഞ്ഞു. ഇപ്പം അതൊന്നും പറയാനുള്ളൊരു സാഹചര്യം അല്ലെന്നും പ്രിയേച്ചിയുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചൊരു ദിവസമാണിതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ പറയാനുള്ളതെല്ലാം വിശദമായിട്ട് തന്നെ പറയാം എന്നും പറഞ്ഞ് ഗൗതം ഇങ്ങനെ നന്ദയോട് പറയുകയും ചെയ്തേ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ പോകുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ വീട്ടിൽ പിങ്കി ഇങ്ങനെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ടെൻഷൻ എന്ന് പറഞ്ഞാൽ നന്ദയെന്ന് പറയുന്ന വ്യക്തിയോടുള്ള ആ ഒരു ഇതാണ്. ആ സമയത്ത് പവിത്ര അതുവഴി വന്നു. അതുവഴി വന്ന പവിത്രയ്ക്ക് മനസ്സിലായി ഇവിടെ എന്തോ ഒന്ന് ചീഞ്ഞ് നാറുന്നുണ്ട് എന്നുള്ളത്. വേഗം തന്നെ പവിത്ര വേഗം ഈ പിങ്കിക്ക് എന്തെങ്കിലും ഒന്ന് മോനെ വെച്ച് കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അടുത്തേക്ക് ചെന്നു. പിങ്കി ചേച്ചി, പിങ്കി ചേച്ചി എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ? ആകെ വിഷമമാണല്ലോ, എന്തു പറ്റി, ടെൻഷൻ അടിക്കുന്ന എന്തിനാണെന്നൊക്കെ ചോദിച്ചപ്പോഴും പിങ്കി ഒന്നും മിണ്ടുന്നില്ല. ആ എനിക്ക് മനസ്സിലായി, ആ നന്ദയെക്കുറിച്ചുള്ളതല്ലേ. ഓ എന്നാലും ആ നന്ദ എന്ത് പണിയാ പിങ്കി ചേച്ചിക്കിട്ട് തന്നത്. ഓർക്കാപ്പുറത്ത് തന്നൊരു പണി. എന്നാലും അതൊരു വല്ലാത്ത പണിയായിപ്പോയല്ലേ. അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ആരെങ്കിലും സ്വപ്നത്തിൽ വിചാരിച്ചതാണോ? എന്തായാലും മർമ്മത്ത് കയറി തന്നെയാ കുത്തിയത് ആ നന്ദയെന്ന് പറയുന്ന ആള് അല്ലേ പിങ്കി ചേച്ചി? പിങ്കി ചേച്ചി നോക്കിക്കോ, അവൾക്കോട്ട് ഒരു പണി കൊടുക്കാനുള്ള ഒരു അവസരം പിങ്കി ചേച്ചിക്ക് വരും. അത് വേണ്ടുന്നത് പോലെ ഉപയോഗപ്പെടുത്തിയാലേ പിന്നെ പിങ്കി ചേച്ചിയുടെ മുന്നിൽ തടസ്സമായിട്ട് ആ നന്ദയെന്ന് പറയുന്നവൾ ഉണ്ടാവത്തേയില്ല. പിങ്കി ചേച്ചി അത് നോക്കിക്കോളാനൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ പവിത്ര ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, അല്ല അവിടെ പ്രിയയുടെ കാര്യം എന്തൊക്കെയോ പറഞ്ഞല്ലോ, അതെന്താ അവിടെ അങ്ങനെയൊക്കെ സംസാരിച്ചതെന്ന് പിങ്കി ചോദിച്ചു. എനിക്കറിയത്തില്ല, ഞാനും നിങ്ങളെപ്പോലെ തന്നെ വന്ന ഒരാളല്ലേ, അതുകൊണ്ട് തന്നെ ഈ വീട്ടിലെ കാര്യങ്ങളൊന്നും എന്നോടാരും പറഞ്ഞിട്ടില്ല, എനിക്കറിയത്തുമില്ല. പിന്നെ അറിയണമെന്ന് ആഗ്രഹം പറഞ്ഞ് ഞാൻ ചെന്നാലും എന്നോടാരും പറയില്ലല്ലോ, പിന്നെ ഞാനത് ചോദിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് പവിത്ര ഇങ്ങനെ പറഞ്ഞു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഒന്നും മിണ്ടിയില്ല പിങ്കി. പവിത്ര അങ്ങ് പോവുകയും ചെയ്തു. അപ്പുറം മാറി ചെന്ന് നിന്ന് ഇങ്ങനെ നോക്കുവാണ്. അടുത്തതുള്ളത് കൊടുത്തിട്ടുണ്ട്, വെറുതെ ഇനിയിപ്പോൾ അടുത്തതും കൂടെ മേടിക്കാനില്ല. അതായത് നന്ദയ്ക്കിട്ടുള്ള പണിയുമായിട്ട് പിങ്കിയെ ഈ ഇളക്കി വിടുന്ന സമയത്ത് നന്ദയുടെ കയ്യിൽ നിന്നും പിങ്കിക്ക് കിട്ടുന്നത് അത് വളരെ ആസ്വദിച്ച് നിന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് പവിത്ര. ആ പവിത്ര അതുപോലെ തന്നെ ഇത്തവണയും ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അരുന്ധതി ഒരു സ്ഥലത്ത് പോയിരുന്ന് ഇങ്ങനെ ഭയങ്കര വിഷമിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോൾ എല്ലാവർക്കും ലക്ഷ്മിയാണല്ലോ കണ്ണിലെ കരട്. ആ സമയം വിഷമിച്ചിരിക്കുന്ന അരുന്ധതിയെ സമാധാനിപ്പിക്കാൻ ആ വീട്ടിൽ നിന്നൊരു ഈച്ച കുഞ്ഞു പോലും വന്നില്ല. പക്ഷെ നമ്മുടെ ലക്ഷ്മി വന്നു. ലക്ഷ്മി വന്നിട്ട് ഏട്ടത്തി എന്താ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന കണ്ടപ്പോൾ എന്താ പ്രിയ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തിട്ടാണോ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞ കാര്യങ്ങൾ നീയും കേട്ടതല്ലേ ലക്ഷ്മി എന്ന് ചോദിക്കുവാണ് അരുന്ധതി. അവളെ നമുക്കതിൽ കുറ്റം പറയാൻ പറ്റുമോ ഏട്ടത്തി എന്ന് ചോദിച്ചു. ഒരിക്കലും അവളുടെ നിർബന്ധമായിരുന്നില്ല അവളുടെ വിവാഹമോചനം. ഏട്ടത്തിക്ക് വേണ്ടി ഏട്ടത്തിയുടെ വാശി ജയിക്കാൻ അല്ലെങ്കിൽ ഏട്ടത്തിയുടെ നിർബന്ധം കൊണ്ട് മാത്രമാണ് പ്രിയ വിവാഹമോചനം നേടിയതെന്നും പ്രിയ അങ്ങനെയാണ് ആ ഒരു അവസ്ഥയിലേക്ക് വന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുവാണ് അരുന്ധതി. അവളുടെ വിവാഹമോചനത്തെക്കാളും അവളുടെ ജീവിതം നഷ്ടപ്പെട്ടതിനേക്കാളും അവൾക്ക് ഏറ്റവും വലുത് അല്ലെങ്കിൽ വേദനയുണ്ടാക്കിയത് അവളുടെ കുഞ്ഞിൻ്റെ കാര്യത്തിലാണ്. അതിലും കളിച്ചിരിക്കുന്ന എന്നുള്ള രീതിയിൽ ഏട്ടത്തെയാണ് അവൾ കണ്ടിരിക്കുന്നത്. ആ കുഞ്ഞ് അവൾ പ്രസവിച്ച കുഞ്ഞതൊരു ചാപിള്ളയായിരുന്നെങ്കിൽ കൂടി അതിൻ്റെ മുഖം അവളെ ഏട്ടത്തി ഒന്ന് കാണിക്കേണ്ടതായിരുന്നു. അതിനുള്ള അവകാശം ഈ ലോകത്ത് മറ്റാർക്കുമല്ല, അവൾക്കായിരുന്നു ഉണ്ടായിരുന്നത്. ആ ചാപിള്ളയായ കുഞ്ഞിനെ കുഴിച്ചു മൂടുന്നതിന് മുൻപ് ഒരു നിമിഷമെങ്കിലും ഒരു വട്ടമെങ്കിലും അവളെ ആ കുഞ്ഞിൻ്റെ മുഖം ഒന്ന് കാണിച്ചു കൊടുക്കണമായിരുന്നു. ഒരിക്കലും ഒരു പെറ്റമ്മയും സഹിക്കാത്ത കാര്യങ്ങളാണ് ഏട്ടത്തി അതൊക്കെ. അതിന് നമുക്ക് അവളെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? ഇത്രയും കാലമായിട്ടും ഇന്നൊരു ദിവസമല്ലാതെ അവൾ ഏതെങ്കിലും ഒരു ദിവസം അതിനെപ്പറ്റി പറയുകയോ അല്ലെങ്കിൽ അതിനെ ചൊല്ലി ഏട്ടത്തിയോട് വഴക്കുണ്ടാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഒരു ദിവസമെങ്കിലും അവളത് പറഞ്ഞില്ലെങ്കിൽ അവളുടെ മനസ്സ് അതെന്താകും, അത് പൊട്ടിത്തെറിക്കണ്ടേ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ പറയാം. അപ്പോൾ ലക്ഷ്മി ഇതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അരുന്ധതിക്ക് ആകെ ഒരിതുപോലെ, അരുന്ധതി ആണെങ്കിൽ ആകെ നെഞ്ചത്തടിച്ചും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഭയങ്കര കരച്ചിലും കാര്യങ്ങളും ഒക്കെ. അരുന്ധതി ചെയ്തത് തെറ്റാണെന്ന് അരുന്ധതിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ അരുന്ധതിക്ക് ലക്ഷ്മിയുടെ മുന്നിലും ഒരു മറുപടിയില്ല. അപ്പം എല്ലാം അറിയാവുന്ന നീ തന്നെ ഇങ്ങനെ പറയരുത് ലക്ഷ്മി എന്ന് പറഞ്ഞപ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ലക്ഷ്മി ഈ പുള്ളിക്കാരിയോട് പറയുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ സംസാരിച്ചതെല്ലാം കഴിഞ്ഞ് അവരങ്ങ് പോയി.
അരുന്ധതി ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് അവിടെ നമ്മുടെ പവിത്ര ഇങ്ങനെ തേരാപ്പാര നടക്കുക കേട്ടോ, എന്താ കാര്യം എന്നുള്ളത്. എന്നിട്ട് മോഹിനിയുടെ അടുത്തേക്ക് ചെന്നു, എന്താണ് വല്യമ്മയുടെ പ്രശ്നമെന്നറിയാനായിട്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് മോഹിനി രണ്ടും പറഞ്ഞ് ഓടിച്ചു ഈ പവിത്രയെ. പവിത്രയോടൊന്നും പറഞ്ഞില്ല. കാരണം പവിത്ര ഇവിടെ കേൾക്കുന്നത് അവിടെ പോയി പറയും എന്നുള്ള കാര്യം വ്യക്തമായിട്ട് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഒന്നും പറഞ്ഞൊന്നുമില്ല. അങ്ങനെ ആ ഒരു ഇതെല്ലാം അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ നമ്മുടെ നന്ദയുടെ കോളേജിലേക്ക് പുതിയ ആൾ വരുന്നത്, അതായത് പുതിയ പ്രൊഫസറായിട്ടൊരാൾ വരുന്നത്. അപ്പോൾ അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ മാലയും ബൊക്കയും ഒക്കെ റെഡിയാക്കി കുട്ടികളും സ്റ്റാഫുകളും സാർമാരും എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക. ആ സാറ് വരുമ്പോൾ വളരെ ഹാപ്പി ആയിട്ട് തന്നെ വരണം, അതുപോലെ തന്നെ ഹാപ്പി ആയിട്ട് തന്നെ ഇങ്ങോട്ടേക്ക് കയറണം എന്നുള്ളൊരിതിൽ അങ്ങനെ ഇവരെല്ലാവരും വളരെ പ്രതീക്ഷയോട് കൂടി ഇങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് മാല അണിയിക്കാൻ നമ്മുടെ നന്ദയുടെ കയ്യിൽ കൊടുത്തു. അതുപോലെ തന്നെ ബൊക്ക മറ്റൊരു കുട്ടിയെ പിടിച്ചു. അങ്ങനെ ഇവരെല്ലാവരും നിൽക്കുക. ഈ സമയത്ത് വലിയ കാറിലൊക്കെ വന്നിറങ്ങുന്ന ഒരു സാറിനെയാണ് ഇവരെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇവരുടെ എല്ലാവരെയും ചിന്തകളെയും അല്ലെങ്കിൽ എല്ലാവരുടെയും പ്രതീക്ഷകളെയും മാറ്റിമറിച്ചുകൊണ്ട് ആ വ്യക്തി ഒരു ഓട്ടോയിൽ വന്നിറങ്ങുക. ആ ഓട്ടോയിൽ വന്നിറങ്ങുന്ന വ്യക്തി വളരെ സാധാരണക്കാരനിൽ സാധാരണക്കാരനായ ഒരാൾ. അയാളിങ്ങനെ വന്നിറങ്ങി വന്നിറങ്ങി ഇവരെ എല്ലാവരെയും നോക്കുന്നു. ഈ സമയത്ത് ഇവർക്കാർക്കും കൺഫേം ആയിട്ട് അറിയില്ല ഇയാളാണ് വരുന്നതെന്നുള്ള കാര്യം. എങ്കിലും ഇവരെല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് അയാൾ കയറി വന്നപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന സാറുമാർ ഇന്ന ആളല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതേന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ നന്ദയും അതുപോലെ തന്നെ വേറൊരു കുട്ടിയും കൂടെ ബൊക്കയായിട്ട് ചെന്നു. ആദ്യം ആ കുട്ടി ബൊക്കയാണ് കാണിച്ചത്. ബൊക്ക കാണിച്ചപ്പോൾ അയാൾ വാങ്ങിച്ചില്ല. അതിനുശേഷം മാലയുമായി നമ്മുടെ നന്ദ ചെന്നു. നന്ദ മാലയുമായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഈ മാലയൊക്കെ എന്തിനാണെന്ന് ചോദിച്ചു. സാർ ആദ്യമായിട്ട് വരുമ്പോൾ സാറിനെ welcome ചെയ്യാനാണെന്ന് പറഞ്ഞു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്കതിനോടൊന്നും താല്പര്യമില്ല എന്ന് ഇദ്ദേഹം പറയുക. അപ്പോൾ മാലയിടാൻ സാറിന് താല്പര്യമില്ലെങ്കിൽ ഈ ബൊക്കയെങ്കിലും മേടിക്കണം എന്നിങ്ങനെ നന്ദ പറഞ്ഞപ്പോൾ ഈ മാലയ്ക്കകത്തും ഈ ബൊക്കയ്ക്കകത്തുള്ളതും ഒന്ന് തന്നെയാണ്, വെറുതെ വേഷം കെട്ടുമായിട്ട് മനുഷ്യനെ ഡിസ്റ്റർബ് ചെയ്യാൻ വന്നിരിക്കുക, ബ്ലഡി ഫുൾ എന്നും പറഞ്ഞുകൊണ്ട് അതെടുത്ത് നന്ദയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് അയാൾ അങ്ങ് കയറിപ്പോയി. അപ്പം നന്ദയുടെ മുഖത്തേക്ക് ഇത് വലിച്ചെറിഞ്ഞു കഴിഞ്ഞപ്പോൾ നന്ദ പോലും ഇങ്ങനെ അമ്പരന്ന് പോയി, ഇയാൾ എന്നതേ കാണിക്കുന്നേ എന്നുള്ളൊരിതിൽ. അയാളാണെങ്കിൽ ഭയങ്കര റഫായിട്ടുള്ളൊരു മനുഷ്യനാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ അദ്ദേഹം കാണിച്ചത് എന്തുവാണെങ്കിലും ഇവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഇൻസൾട്ടിങ് ആയിട്ട് നമ്മുടെ നന്ദയ്ക്കും മറ്റു സ്റ്റാഫുകൾക്കും കുട്ടികൾക്കും ഒക്കെ മനസ്സിലായി. അപ്പോൾ സ്റ്റാഫുകൾ പറഞ്ഞു, പോട്ടെ, ആൾ കുറച്ച് സീരിയസ് ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്, അപ്പോൾ അതിൻ്റെ ഇതായിട്ടായിരിക്കും ഇന്നിപ്പോൾ ഇങ്ങനെ അദ്ദേഹം പെരുമാറിയത്, അതൊന്നും കാര്യമാക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പറയാം, നന്ദയോട് പറയുക. അപ്പം നന്ദയ്ക്ക് അത് വല്ലാത്തൊരു വിഷമമായി പോയിട്ടോ. അതിനുശേഷം ഇദ്ദേഹം അവിടെ കോളേജിനകത്തേക്ക് കയറി ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം കാണുന്നതിനും കേൾക്കുന്നതിനൊക്കെ കുറേ കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയണു. അപ്പം ഇതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും അതിന് ആ ഒരു ഇതിലൊക്കെ എടുത്തിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ആ ഒരു എല്ലാ പ്രശ്നങ്ങൾക്കും തുടക്കം കുറിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നു. ആ ഒരു സംഭവവും കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ വൈകുന്നേരമായി നമ്മുടെ നന്ദ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴോ നമ്മുടെ ഗൗതം സാർ വന്നു. അതുപോലെ തന്നെ എല്ലാവരും ഇന്നത്തെ ദിവസം വിഷമത്തോടു കൂടി ഇരിക്കുകയാണ്. ഭക്ഷണം കഴിക്കാനൊക്കെ ആണെങ്കിലും എല്ലാവർക്കും ഭയങ്കര സങ്കടവും കാര്യങ്ങളും ഒക്കെ. ഈ സമയത്ത് നമ്മുടെ നന്ദ ലക്ഷ്മിയുടെ അടുത്തേക്ക് ചെന്നു. ലക്ഷ്മി അമ്മയായിട്ട് ഇങ്ങനെ സംസാരിച്ചു. പ്രിയയുടെ കാര്യങ്ങളൊക്കെ അറിയാനുള്ളൊരു ആകാംക്ഷ അതെന്തായാലും ഉണ്ടാകുമല്ലോ. അപ്പോൾ ആ ഒരു ആകാംക്ഷയോട് കൂടി ചെന്നു. പക്ഷേ അതൊന്നും ഒരു കൃത്യമായിട്ടുള്ളൊരു ഡീറ്റെയിൽസ് ആയിട്ട് പറയാനോ അല്ലെങ്കിൽ അതിനൊന്നും ഉള്ളത് ഒരു കഴിഞ്ഞില്ല. അപ്പം അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മുടെ നന്ദയും ഗൗതവും കൂടി റൂമിലേക്ക് പോയി. അവിടെ ചെന്നിരുന്ന് സംസാരിക്കുമ്പോൾ ഇന്ന് വന്ന ഈ സാറിനെക്കുറിച്ചും ആ സാറ് വന്ന് കാണിച്ച കാര്യങ്ങളെ പറ്റിയും ഒക്കെ ഒരു നിമിഷത്തേക്ക് അവിടെ ഇരുന്ന് രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിക്കുക. അങ്ങനെ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം അദ്ദേഹം എന്താ അങ്ങനെയൊക്കെ പെരുമാറിയത് എന്ന് ഗൗതം ചോദിച്ചു നന്ദയോട്. എന്താണെന്ന് ഒരു പിടുത്തവും ഇല്ല. എന്തായാലും അദ്ദേഹം കയറി വന്ന് ഈ രീതിയിലാണ് പെരുമാറിയതെന്നും അതെല്ലാവർക്കും ഭയങ്കര എന്താ പറയുന്നൊരു വിഷമമായി പോയി എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇവർ തമ്മിലുള്ള സംസാരവും കാര്യങ്ങളും അതുപോലെ തന്നെ ഈ പുള്ളി മിക്കവാറും നന്ദയുടെ ജീവിതത്തിലൊരു വെല്ലുവിളിയായിട്ടായിരിക്കും, നന്ദയുടെ ജീവിതത്തിലേക്ക് മറ്റൊരാളായിട്ടായിരിക്കും എത്തിയിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇന്നത്തെ നമ്മുടെ കഥ വരുന്നുണ്ട്. അപ്പോൾ പ്രമോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.